കെറൂബീൻ എന്ന മലക്കുകളെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിച്ച് ആ മലക്കുകളാണ് മുത്തു റസൂലുള്ളാഹിനെ പോയി വിളിച്ചുണർത്തുന്നത്. മനുഷ്യന്മാരെ കൂട്ടത്തിൽ നിന്ന് ആദ്യം കബറ് പൊട്ടി പുറത്തു വരുന്നത് മുത്തുനബിയാണ്. സ്വർഗത്തിൽ നിന്ന് ഒരുപാട് വസ്ത്രങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്, മേൽവസ്ത്രങ്ങൾ അണിയിക്കപ്പെടുന്നുണ്ട്, നല്ല മുത്തിനാലുള്ള കസേരകൾ റസൂലുള്ളാഹിക്ക് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനൊന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ് വിശദീകരിച്ചു പറയാൻ സമയമില്ലല്ലോ. ഓരോ കാര്യങ്ങളും ഓരോ ദിവസം പറയേണ്ടതാണ്. ഹബീബായ തങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട് റസൂലുള്ളാഹിനെ കൊണ്ടുപോയിട്ട് ഇരുത്തുന്നത് ബൈത്തുൽ മുഖദ്ദസിലാ. അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ബുറാഖ് എന്ന വാഹനം കൊണ്ടുവരുന്നത് മദീന തിരിച്ചറിയുന്നില്ല. ഈ ഭൂമിയുടെ രൂപമാകെ മാറിയിട്ട് എവിടെയാണ് മദീന എന്ന് കെറൂബീൻ എന്ന മലക്കുകൾക്ക് തിരിയാതെ വരുമ്പോൾ അല്ലാ അല്ലാ, ഹബീബായ മുത്തുനബിന്റെ പച്ചക്കുബ്ബ നിൽക്കുന്ന സ്ഥാനത്തുനിന്ന് ഭയങ്കര പ്രകാശം വരുന്നു. അവിടെയാണ് തങ്ങളെന്ന് തിരിച്ചറിയുന്നു. തങ്ങളെ വിളിച്ചുണർത്തുന്നു. തങ്ങളെ അതാ പ്രത്യേകം വസ്ത്രങ്ങളെ കൊണ്ട് അണിയിക്കപ്പെടുന്നു. ബുറാഖ് എന്ന വാഹനത്തിൽ തങ്ങളെ കയറ്റിയിരുത്തിയിട്ട് ബൈത്തുൽ മുഖദ്ദസിലാ. ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളിയുടെ തൊട്ട് മുൻപിലൊരു പാറയുണ്ട്, അതാണ് സഹ്റ എന്ന് പറയുന്ന ആ പാറന്മേൽ റസൂലുള്ളാഹിക്കുള്ള കസേര കൊണ്ടുവച്ചിട്ട് ആ കസേരയിൽ തങ്ങളെ ഇരുത്തുകയാ. എനിക്ക് കോടാനുകോടി മനുഷ്യരത് റസൂലുള്ളാഹിന്റെ മുൻപിലൂടെയാണ് പോകുന്നത്. എങ്ങോട്ടാ പോകുന്നത്? ഫൈദാഹും ബിസ്സാഹിറാ ഫഇന്നമാ ഹിയ സജ്റത്തുൻ വാഹിദ ഫൈദാഹും ബിസ്സാഹിറാ. ഞാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒറ്റ വാക്കിലൊന്ന് പറഞ്ഞോട്ടെ, ഈ ലോകത്ത് എവിടെയൊക്കെ മനുഷ്യന്മാരുടെ ഡെഡ് ബോഡിയുണ്ട് അവിടെയൊക്കെ എഴുന്നേറ്റിരിക്കുകയോ, 1000 കൊല്ലം ഇരിക്കുകയോ, ആരും ആരോടും ഒന്നും പറയുന്നില്ല, മിണ്ടുന്നില്ല. 1000 കൊല്ലം തലയും താഴ്ത്തിയിരിക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് അതിഭയങ്കരമായ ഒരു തീ പുറപ്പെടുന്നു. ആ തീയങ്ങ് പാളിപ്പുറപ്പെടുമ്പോൾ ആ തീയിന്റെ പിന്നാലെ ആളുകൾ ഫോളോ ചെയ്ത് ഓടുകയാ.
എങ്ങോട്ടാണ് ഓടുന്നത്? മഹ്ശറിലേക്കാണ്. അന്നാണ് മഹ്ശറയിലേക്ക് വിളിക്കപ്പെടുന്നത്. മഹ്ശറ എവിടെയാണ്? സാഹിറ എന്ന് പറയുന്ന ഭൂമികയിലാണ്. ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്തുകൂടെ പോകേണ്ട സ്ഥലമാണ്. അള്ളാന്റെ റസൂല പാറപ്പുറത്ത് ഇതാ കസേരയിൽ ഇരിക്കുകയാണ്. കോടിക്കണക്കിന് ഉമ്മത്തുകൾ ഇങ്ങനെ പോകുന്നത് തങ്ങൾ കാണുകയാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ മഹ്ശറയിലേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്ററുകളുണ്ട്. ഈ കിലോമീറ്ററുകൾ നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. ഏത് കാലുകൊണ്ട് പറ്റാത്തവനും നടക്കാൻ പറ്റാത്തവനും യാത്ര ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഈ മനുഷ്യന്മാരെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ അല്ലാഹു പറയുന്നു, മലായിക്കത്തി ലാ തസൂഖു ഇബാദി റാജിലീൻ, എന്റെ അടിമകളെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകരുത്, എന്റെ അടിമകളെ നടത്തിക്കൊണ്ട് പോകരുത്. അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന പടച്ച റബ്ബിന്റെ ഇഷ്ടദാസന്മാരാകുന്ന മുഅ്മിനീങ്ങളില്ലേ, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ, വിനയാന്വിതരായി ലോകത്ത് ജീവിച്ചവർ, പാതിരാക്കെഴുന്നേറ്റ് നിസ്കരിച്ചവർ, റബ്ബിന്റെ നരകം പേടിച്ച് പൊട്ടിക്കരഞ്ഞവർ, പടച്ച റബ്ബിന് വേണ്ടി സുജൂദിലായിട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത സൽജനങ്ങൾ, അവരാ റബ്ബിലേക്ക് ചേർത്തി പറയുന്ന അടിമകൾ, അവരെ നടത്തിക്കൊണ്ട് പോകല്ല. അവർക്ക് പ്രത്യേകം വാഹനങ്ങളുണ്ട്. കഴിഞ്ഞ ബലി പെരുന്നാളിന്റെ തൊട്ടു മുമ്പത്തെ വെള്ളിയാഴ്ച ഉസ്താദ് നിങ്ങളോട് പറഞ്ഞു നിന്നില്ലേ, പ്രസംഗിച്ചിരുന്നില്ലേ? അശ്വിനൂ വഹായാക്കും ഫഇന്നാ മത്വായാക്കും യൗമൽ ഖിയാമ. നിങ്ങൾ ബലിയറുക്കുമ്പോൾ ആ കടം വീട്ടാൻ വേണ്ടി മാത്രമാവരുത്. നിങ്ങൾ പരമാവധി ഭംഗിയുള്ള വിലപിടിപ്പുള്ള ബലിമൃഗങ്ങളെ നിങ്ങൾ അറുക്കണം. കാരണം ഫഇന്നാ മത്വായാക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിങ്ങൾക്കുള്ള വാഹനങ്ങളാണ് നിങ്ങളെ ബലിമൃഗങ്ങളെന്ന് റസൂലുള്ളാഹി. അവനവൻ അറുത്തിരിക്കുന്ന ഒട്ടകങ്ങൾ, അവനവൻ അറുത്തിരിക്കുന്ന കാളകളും, അവനവൻ അറുത്തിരിക്കുന്ന ആടുകളും അതെല്ലാം തന്റെ കബറിന്റെ മുമ്പിൽ വാഹനങ്ങളായിട്ട് എത്തുന്നതാണ്. അതിശീഘ്രം ഓടുന്ന കുതിരകളെപ്പോലെ ഒട്ടകങ്ങളെപ്പോലെ ശക്തിയുള്ള അതിഭയങ്കരമായ സ്പീഡിൽ ചലിക്കുന്ന മൃഗങ്ങളായി അവന്റെ ബലിമൃഗങ്ങളെ കബറിന്റെ അടുത്ത് അല്ലാഹു തആല ഹാജരാക്കുന്നു. ആ വാഹനത്തിൽ കയറിയിട്ട് മഹ്ശറയിലേക്ക് പോകുന്നു. അതേ സമയത്ത് സഹോദരന്മാരെ, ആ ഖബറിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്തവരുണ്ട്, വീർത്ത വയറുള്ളവരുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ ദുനിയാവിൽ നിന്ന് പലിശ വാങ്ങി തിന്ന ആളുകളുണ്ട്, പലിശക്ക് പണം കൊടുത്തവരുണ്ട്, പലിശ വാങ്ങിയിട്ട് ജീവിതം കഴിച്ചവരുണ്ട്. 8ഉം 10ഉം ലക്ഷം ഉറുപ്പിക സമ്പാദിച്ചിട്ട് ഭൂമിയോ മറ്റോ വിറ്റിട്ട്, അല്ലെങ്കിൽ സ്വർണങ്ങൾ വിറ്റിട്ട്, ഏതെങ്കിലും കച്ചവടത്തിനെന്ന പേരും പറഞ്ഞ്, ബിസിനസ്സിനെന്ന പേരും പറഞ്ഞ് ജ്വല്ലറികളിലോ മറ്റ് കടകളിലോ കൊടുത്തിട്ട് ഫിക്സഡ് ആയിട്ട് മാസം മാസം അതിന്റെ ലാഭവിഹിതമെന്ന പേരും പറഞ്ഞ് പലിശ വാങ്ങി തിന്നുന്ന ആളുകളില്ലയോ? പലിശ വാങ്ങി തിന്നുന്ന ആളുകള് അവര് നാളെ കബറിന്ന് എഴുന്നേൽക്കുമ്പോൾ അവരെ വയറിങ്ങനെ വീർത്തിട്ടുണ്ടാകും, അവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന യഅകുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ്. ഈ ദുനിയാവിൽ വെച്ച് പലിശ വാങ്ങി തിന്ന ആളുകൾ, പലിശ വാങ്ങി തിന്ന ആളുകൾ അവർക്ക് ഖബറിന്ന് എഴുന്നേൽക്കാൻ കഴിയില്ല. അവർ എഴുന്നേൽക്കുമ്പോഴേക്ക് വീണുപോകും. അത്തരം വീർത്ത വയറുമായി ഖബറിന്ന് പുറത്തു വരുന്ന ആളുകൾ, അവരെയെല്ലാം കൊണ്ടുപോകുന്ന രംഗം വിശുദ്ധ ഖുർആൻ തീർത്ത് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്.